Palakkad ജില്ലയിൽ Nenmara യിൽ പതിനാല് സെന്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. പാലക്കാട് ജില്ലയിൽ Nenmara ജംഗ്ഷനിൽ നിന്നും അര കിലോമീറ്റർ മാറിയാണ് നിങ്ങളീ കാണുന്ന പതിനാല് സെന്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ഈ വീടിന് താഴത്തെ നിലയിൽ car porch, sit out, hall, dining area, dining ഏരിയയോട് ചേർന്ന് കിച്ചൺ, കിച്ചണോട് ചേർന്ന് സ്റ്റോർ റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. ബെഡ്റൂം അത്യാവശ്യം വലിപ്പമുണ്ട്. കൂടാതെ ഒരു കോമൺ ബാത്റൂമും നൽകിയിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിലായി ഹാൾ, ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, സിറ്റ് ഔട്ട് എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ജലലഭ്യതയ്ക്കായി Water Connection ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ വീടിന് മുന്നിലും പുറകിലും മുകൾ ഭാഗത്തായും ഷീറ്റ് വർക്ക് ചെയ്തിരിക്കുന്നു. കൂടാതെ ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി തെങ്ങ്, കവുങ്ങ്, മാവ്, പ്ലാവ്, കുരുമുളക് തുടങ്ങിയ എല്ലാം ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ Government L P School, Sanskrit School, Government Girls School, Boys School എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന പതിനാല് സെന്റ് സ്ഥലത്തിനും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine six five six four one three six zero five. Number ഒരിക്കൽ കൂടി nine six five six four one three six zero five.